കണ്ണപുരം അയ്യോത്ത് വയലിൽ പീതശോഭ പരത്തി സൂര്യകാന്തി പൂക്കൾ പൂത്തുലഞ്ഞു. Madakkara government welfare L P school വിദ്യാർത്ഥികളാണ് സൂര്യകാന്തി പാടം ഒരുക്കിയത്. പി ടി എ അംഗങ്ങളായ കെ പ്രകാശിന്റെയും സി പ്രകാശിന്റെയും സഹകരണത്തോടെയാണ് സൂര്യകാന്തി കൃഷി നടത്തിയത്.
ആ, മാഷേ, എന്താണ് ഇങ്ങനെ ഒരു കൃഷിയിലേക്ക് വരാൻ കാരണം എന്താണ്?
കഴിഞ്ഞ വർഷം അയ്യോത്ത് ഉണ്ടായ സൂര്യകാന്തി പാടം വലിയ നിലയിൽ ആളുകളെ ആകർഷിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് നമ്മുടെ പി ടി എയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകരായിരുന്നു. അവരാണ് ഈ വർഷം നമ്മുടെ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ തന്നെ നമുക്ക് ഇത്തരമൊരു പാടം ഒരുക്കാമെന്നൊരാശയം മുമ്പോട്ട് വെച്ചത്. അത് ഞങ്ങൾ സർവാത്മന സ്വീകരിച്ചു. ഇത് കണ്ണപുരം പഞ്ചായത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളുടെ സ്കൂൾ മാട്ടൂൽ ഗ്രാമപഞ്ചായത്തിലാണ്. രണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർമാരും അവിടുത്തെ കൃഷി ഓഫീസ്മാർ കൃഷി ഓഫീസർമാരും ഒക്കെ ഇത്തരമൊരു സംരംഭവുമായി ഞങ്ങൾ മുമ്പോട്ട് പോയപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ നിന്നു. ഡിസംബർ മാസമാണ് ഞങ്ങൾ വിത്തിറക്കിയത്.
വളരെയധികം സന്തോഷമുണ്ട് അല്ലേ?
വളരെയേറെ സന്തോഷമുണ്ട് ഇത്തരമൊരു പാടം ജനങ്ങൾക്കാകെ ആനന്ദകരമായൊരു കാഴ്ച ഒരുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചതിൽ.
നമ്മളോടൊപ്പം കൃഷിക്ക് നേതൃത്വം കൊടുത്ത പ്രകാശ് ചേട്ടൻ അല്ലേ? പ്രകാശ് ചേട്ടാ, എങ്ങനെയാണ് ഇതിന്റെ കൃഷി രീതി മറ്റൊന്ന് വിശദീകരിക്കാമോ?
കൃഷി രീതി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം നിലമൊരുക്കി, നിലമൊരുക്കിയതിന് ശേഷം അതിനകത്ത് നമ്മൾ വളം വളപ്രയോഗം എന്ന് പറഞ്ഞാൽ കോഴിവളം കോഴിവളം ഇട്ട് കൊടുത്തത്. പിന്നീട് നമ്മൾ വിത്ത് വിതക്കുകയായിരുന്നു.
ആ, എങ്ങനെയാണ് ഇതിന്റെ വിത്തും കാര്യങ്ങളൊക്കെ എവിടെ നിന്ന് കൊണ്ടുവന്നത്?
വിത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സാധാരണ വിത്തായിരുന്നു ഉപയോഗിച്ചത്.
ആ ആ
അത് വൻ വിജയമായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ കുറച്ച് ഹൈബ്രിഡ് വിത്ത് കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ അപ്പോൾ അതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റും നമ്മുടെ ഒരു എഴുത്തുകാരനൊക്കെ ആയിട്ടുള്ള സന്തോഷം നമ്മോടൊപ്പം ചേരുകയാണ്. എന്താ സന്തോഷേട്ടാ പറയുന്നത്?
മാഷ് ഇവിടെ പറഞ്ഞ പോലെ തന്നെ, അതുപോലെ പ്രകാശേട്ടൻ പറഞ്ഞ പോലെ തന്നെ, കഴിഞ്ഞ വർഷം നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് പ്രകാശന്മാരും ഇവിടെ മനോഹരമായ ഒരു പിന്നെ സൂര്യകാന്തി പാടം ഒരുക്കി. അപ്പോൾ അതിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം പിന്നെ ഇങ്ങനെ ഒരു പാടം ഒരുക്കിയത്. ഇതിന് നമ്മൾ പേരിടാൻ ആഗ്രഹിക്കുന്നത് പുഞ്ചിരിപ്പാടം എന്നാണ്. കുട്ടികളെ പോലെ മനോഹരമായി പുഞ്ചിരിക്കുന്ന നിരവധി പൂക്കൾ ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുന്ന കാണാൻ അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്.
എന്തുണ്ടായിരുന്നു നമ്മുടെ പൂപ്പാടം? എങ്ങനെയുണ്ട്? മനോഹരമായിട്ടുണ്ടോ?
ഉം.
ഏ ഈ കൃഷി ചെയ്യാനൊക്കെ കൂടിയിട്ടുണ്ടോ?
ആ. ആ.
കൂടിയിട്ടുണ്ടോ അല്ലേ? മോക്ക് എന്താ പറയാനുള്ളത്?
ഈ സൂര്യകാന്തി പാടം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ആ
കഴിഞ്ഞ പ്രാവശ്യം ധാരാളം പേര് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അതിലും കുറേ പേര് ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ
കണ്ണപുരത്തിൻ്റെ നെല്ലറ എന്നാണ് ഈ അയ്യോത്ത് ഗ്രാമം അറിയപ്പെടുന്നത്.
വളരെ മനോഹരമായിട്ടുണ്ട് അല്ലേ?
ആ
ഇവിടെ വ- വരാനും പൂക്കളെ കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ അല്ലേ?
ആ
നിങ്ങൾ കൂടാറുണ്ടോ? കുട്ടികൾ ഇതിൻ്റെ കൂടെ കൂടിയിട്ടുണ്ടോ നടാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ?
ആ
അപ്പോൾ കൃഷിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് അല്ലേ?
ആ
ഇതിന് മുൻപ് ഇത്തരത്തിലുള്ള പാടം എവിടെയും കണ്ടിട്ടുണ്ടോ?
മുൻപ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ആ,
ഇത് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനത്തെ സൂര്യകാന്തി പാടങ്ങളൊക്കെ കണ്ടു തുടങ്ങിയത്.
കണ്ടിട്ടില്ല അല്ലേ? എന്തായാലും കുട്ടികളും വളരെ സന്തോഷത്തിലാണ്. ആ വാർഡ് മെമ്പർ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ആ, എങ്ങനെയാണ് ഈ ഇതിനെ കണ്ടത്?
വളരെ സന്തോഷം തോന്നി. അതായത് വിത്തിടുമ്പോൾ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ആ
ഇതിപ്പം മാഷ് ക്ഷണിച്ച് ഇങ്ങനെ പരിപാടികളൊക്കെ നടന്നു.
ആ
അതിന് അപ്പുറം സന്തോഷിക്കാൻ വേറൊന്നുമില്ല. കുട്ടികളെയും ഇതിന് പ്രോത്സാഹിപ്പിച്ച മാഷോടും കർഷകരോടും അതുപോലെ പി ടി എ പ്രസിഡന്റും എല്ലാവർക്കും എൻ്റെ ആശംസകൾ തന്നു. അതുപോലെ മാട്ടൂൽ പഞ്ചായത്തിലെ സ്കൂളും കൂടിയാണ് ആറാം വാർഡിലെ. അത് പ്രത്യേകിച്ചിട്ട് എടുത്ത് പറയുന്ന പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ ഇങ്ങനെ ഒരു പരിപാടി വെച്ചത് വളരെ സന്തോഷം. എൻ്റെ ടീച്ചേഴ്സ്മാരായാലും എല്ലാവരും പി ടി എ കമ്മിറ്റിക്കും പ്രത്യേകം.
ഏറെ മനോഹരമായ കാഴ്ചയാണ് ഈ സൂര്യകാന്തി പാടം കാണികൾക്ക് നൽകുന്നത്. നിരവധി ആളുകളാണ് ഫോട്ടോ എടുക്കാനും മറ്റുമായി അയ്യോത്തെ ഈ പാടത്ത് എത്തുന്നത്. അയ്യോത്ത് നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.